കൂടുതൽ സഖാക്കന്മാർ ഇടത് പാളയം വിട്ട് കോൺഗ്രസിലേക്കും ബിജെപിയിലേക്കും എത്തുകയാണോ? ജില്ലാ കൗൺസിലിൽ നിന്നും ഒഴിവാക്കിയതിനു പിന്നാലെ നേതാവിന്റെ പ്രതികരണം ചർച്ചയാവുകയാണ്. കഴിഞ്ഞ ദിവസം പാർട്ടി സമ്മേളനത്തിൽ നിന്നും ഇറങ്ങിപ്പോകുന്നതിന് പിന്നാലെയാണ് സി സി മുകുന്ദന്റെ പ്രതികരണം. കോൺഗ്രസും ബിജെപിയും തന്നെ പാർട്ടിയിലേക്ക് ക്ഷണിച്ചെന്ന സിപിഐ നേതാവും നാട്ടിക എംഎൽഎയുമായ സി സി മുകുന്ദൻ. പാർട്ടി പൂർണ്ണമായും അവഗണിച്ചാൽ മാത്രം മറ്റു ചിന്തകളിലേക്ക് പോകുമെന്നും പാർട്ടി ഇടപെടലിൽ പ്രതീക്ഷയുണ്ടെന്നുമാണ് സി സി മുകുന്ദൻ പ്രതികരിച്ചത്. കഴിഞ്ഞ ദിവസം പാർട്ടി സമ്മേളനത്തിൽ നിന്നും ഇറങ്ങിപ്പോയതിന് പിന്നാലെയാണ് പ്രതികരണം. പലരും ക്ഷണിച്ചു, എന്നെ സംബന്ധിച്ച് നിങ്ങൾ ക്ഷണിക്കേണ്ടതില്ലെന്നാണ് പറഞ്ഞത്. പാർട്ടിയിലെ ചില നേതാക്കൾ തനിക്കെതിരെ പ്രവർത്തിച്ചുവെന്ന ആരോപണം മുകുന്ദൻ ആവർത്തിച്ചു. ജില്ലാ കൗൺസിലിൽ നിന്നും ഒഴിവാക്കിയ നടപടിക്ക് പിന്നിൽ ചിലരുടെ താൽപര്യമുണ്ടെന്നും എംഎൽഎ കഴിഞ്ഞ ദിവസം ആരോപിച്ചിരുന്നു. അതിനിടെ പി കെ ശശിക്കെതിരായ പ്രതിഷേധത്തിൽ സിപിഎം രണ്ട് തട്ടിൽ. പ്രതികരിക്കാനില്ലെന്ന് P K Sasi. P K ശശിക്കെതിരെ മണ്ണാർക്കാട് സിപിഎം നടത്തിയ പ്രതിഷേധത്തെ ചൊല്ലി നേതാക്കൾ രണ്ട് തട്ടിൽ. പാർട്ടിയിലെ പ്രശ്നങ്ങൾ പാർട്ടിക്കുള്ളിൽ തീർക്കണമെന്നും തെരുവിലിറങ്ങുന്നത് കമ്മ്യൂണിസ്റ്റ് ശൈലിയല്ലെന്നും സംസ്ഥാന കമ്മിറ്റി അംഗം എ എൻ കൃഷ്ണദാസ് പറഞ്ഞു. പ്രവർത്തകരുടെ പ്രതിഷേധം ശശിയുടെ പരാമർശത്തിൽ തോന്നിയ അസ്വസ്ഥത മൂലമെന്ന് ഏരിയ സെക്രട്ടറി പ്രതികരിച്ചു. വിഷയത്തിൽ പ്രതികരിക്കാൻ ഇല്ലെന്നായിരുന്നു ശശിയുടെ പക്ഷം. പി കെ ശശിയെ ചൊല്ലിയുള്ള തർക്കം മണ്ണാർക്കാട് രൂക്ഷമായി തുടരുകയാണ്. പിന്നാലെ കൊലവിളി മുദ്രാവാക്യവും ഭീഷണി പ്രസംഗവുമായി പ്രവർത്തകർ പ്രതിഷേധത്തിനിറങ്ങിയത് വലിയ ചർച്ചയാകുന്നുണ്ട്. എസ്എഫ്ഐ മുൻ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ നടത്തിയ പ്രസംഗം അതിര് കടന്നെന്നാണ് വിലയിരുത്തൽ. അതിനിടെയാണ് പ്രതിഷേധത്തെ പൂർണ്ണമായി തള്ളി എൻ എൻ കൃഷ്ണദാസ് രംഗത്തെത്തിയത്. പി കെ ശശി ഒരു പ്രതിസന്ധിയല്ലെന്നും ഒരു കമ്മ്യൂണിസ്റ്റിനും വലതുപക്ഷക്കാരനാവാൻ പറ്റില്ലെന്നും കൃഷ്ണദാസ് പറഞ്ഞു. എന്നാൽ മണ്ണാർക്കാട് സിപിഎം ഏരിയ സെക്രട്ടറി എൻ കെ നാരായണൻകുട്ടിയുടെ അഭിപ്രായം മറ്റൊന്നായിരുന്നു. പി കെ ശശി ചില പാർട്ടി വിരുദ്ധ പരാമർശം നടത്തിയത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും പ്രതിഷേധം സ്വാഭാവികമെന്നും എൻ കെ നാരായണൻകുട്ടി പറഞ്ഞു. സിപിഎം പ്രതിഷേധത്തിലും പ്രതികരണങ്ങളിലും അമർഷമുണ്ടെങ്കിലും പരസ്യ പ്രതികരണത്തിലേക്കില്ലെന്നാണ് പി കെ ശശിയുടെ തീരുമാനം. നേതൃത്വം പറയട്ടെ എന്നാണ് ശശിയുടെ നിലപാട്. അതിനിടെ പാർട്ടി ഓഫീസിൽ പടക്കമെറിഞ്ഞ അഷ്റഫ് തങ്ങളുടെ പേര് പറഞ്ഞതിൽ ഗൂഢാലോചനയെന്ന് സിപിഎം നേതാക്കളായ മൻസൂറും ശ്രീരാജും പ്രതികരിച്ചു. പിന്നിൽ സിപിഎം തകർന്നു കാണാൻ താൽപ്പര്യമുള്ളവരാണെന്നാണ് ഇരുവരും പറഞ്ഞത്. മണ്ണാർക്കാടിലുള്ളത് ബിലാലല്ല, സായിപ്പ് ടോണിയാണെന്ന പരോക്ഷ വിമർശനവും ഇരുവരും നടത്തി. ശശിയുടെ കാര്യത്തിൽ സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാടായിരിക്കും നിർണായകമാവുക. പാർട്ടി നടപടിക്ക് പലതവണ വിധേയമായിട്ടും ശശിയുടെ പേരിലുണ്ടാകുന്ന പ്രതിസന്ധികൾ നേതൃത്വം വിശദമായി നിരീക്ഷിച്ചു വരികയാണ്. അതേസമയം ശശിയെ അടർത്തിയെടുത്ത് പാളയത്തിലെത്തിക്കാനുള്ള കോൺഗ്രസ് നീക്കവും സജീവമായി തുടരുന്നുണ്ട്. മാധ്യമങ്ങളോട് പ്രതികരണം വേണ്ട എന്ന് പി കെ ശശിയെ പരസ്യ പ്രതികരണങ്ങളിൽ നിന്നും വിലക്കിയിരിക്കുകയാണ് സിപിഎം. പി കെ ശശിയോട് ഫോണിൽ വിളിച്ചാണ് ഇക്കാര്യം അറിയിച്ചത്. പി കെ ശശിക്കെതിരെ സംസാരിക്കണമെന്നാവശ്യപ്പെട്ട സിപിഎം നേതാക്കൾ സമീപിച്ചിരുന്നുവെന്ന് സന്ദീപ് വാര്യർ. സാമ്പത്തിക ക്രമക്കേടിന്റെ രേഖകളുമായാണ് നേതാക്കൾ എത്തിയതെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. പി കെ ശശിക്കെതിരെ സംസാരിക്കണമെന്നാവശ്യപ്പെട്ട സിപിഎമ്മിലെ ഒരു വിഭാഗം നേതാക്കൾ തന്നെ സമീപിച്ചിരുന്നുവെന്ന് കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ. സാമ്പത്തിക ക്രമക്കേടിന്റെ രേഖകളുമായാണ് നേതാക്കൾ എത്തിയതെന്നും എന്നാൽ താനന്ന് ബിജെപി നേതാവായിരുന്നുവെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു.
ശശിക്കെതിരെ നടപടിയുണ്ടാകുമെന്ന വാർത്തകൾ പുറത്തുവന്ന സമയത്ത് തന്നെ സിപിഎമ്മിലെ ഉന്നത നേതാവിനെ ഇക്കാര്യം അറിയിച്ചിരുന്നതായും സന്ദീപ് വാര്യർ വ്യക്തമാക്കി. പി കെ ശശിയോട് സിപിഎം കാണിക്കുന്നത് അനീതിയാണ്. ദീർഘകാലമായി പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള നേതാവിനെ ഇന്നലത്തെ മഴയിൽ മുളച്ച തകര ആർഷോയെ പോലുള്ളവർ ഭീഷണിപ്പെടുത്തുമ്പോൾ ശശി പാർട്ടിക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾ ആർഷോയ്ക്ക് അറിയില്ലെന്നും മണ്ണാർക്കാടുള്ളവർക്കറിയാമെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു.